അസ്സലാമു അലൈക്കും. Ramlas Kitchen ഇൽ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളിയായിട്ടുള്ള എണ്ണയൊക്കെ തീരെ എണ്ണയൊന്നും അധികം ഇല്ലാത്ത ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ റോസ്റ്റും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയിട്ടൊന്ന് കണ്ടു നോക്കാം. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് പ്ലീസ് നിങ്ങൾ എനിക്ക് ലൈക്കും സപ്പോർട്ടും തരണം കേട്ടോ. അടിപൊളിയാണ്, ഇതെല്ലാത്തിനും പറ്റിയ ഒരു റോസ്റ്റ് തന്നെയാണ്. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ റോസ്റ്റും കൊണ്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നാൽ ഒട്ടും തന്നെ നമ്മൾക്ക് സമയം കളയാതെ നമുക്കൊന്ന് വീഡിയോ ഒന്ന് പോയിട്ടൊന്ന് കണ്ടു നോക്കിയാലോ. ഫസ്റ്റിൽ തന്നെ ഞാനൊരു ചീനച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിന് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ്. അതിലേക്ക് ഞാനൊരു അര കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം രണ്ട് വലിയ ഉള്ളി നല്ലതുപോലെ അരിഞ്ഞ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഉള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ വേറൊരു അടുപ്പത്തേക്ക് അടുപ്പത്ത് ഫ്രൈ പാന് വെച്ചിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടിയും പിന്നെ ഒരു ടീസ്പൂണ് നമ്മൾ ചിക്കൻ മസാലപ്പൊടിയും ഒക്കെ ഇട്ട് നല്ലതുപോലെ ഇതേപോലെ വറുത്തെടുത്തതിന് ശേഷം അതും നമ്മൾ ഈ ഉള്ളിയും ഈ വെള്ള ഉള്ളി വേവുന്ന അതിലേക്ക് ചേർത്ത് കൊടുത്ത് അതും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു ഒരു അഞ്ചാറ് മിനിറ്റോളം നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. കാരണം ഉള്ളിയൊക്കെ നല്ലതുപോലെ തന്നെ വെന്തിട്ട് സോഫ്റ്റായിട്ടൊക്കെ വരണം. നല്ലതുപോലെ തന്നെ തിളപ്പിച്ചിട്ടെടുക്കണം. നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. അടച്ചു കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കതൊന്ന് തുറന്ന് നോക്കാം. നമ്മളെ ഉള്ളിയും ഇട്ട് കൊടുത്ത മുളകും ഒക്കെ നല്ലതുപോലെ തിളച്ചിട്ട് ഉള്ളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഞാനൊരു എണ്ണൂറ് ഗ്രാമോളം ചിക്കനാണ്, വലിയ കഷ്ണങ്ങളാക്കിയ ചിക്കൻ തന്നെയാണ്. അത് ഞാൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അത് നമ്മൾക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ എല്ലാം തന്നെ മുളകും മറ്റേ ഉള്ളിയും ഒക്കെ ആയിട്ട് നല്ലതുപോലെ മസാലയൊക്കെ പിടിക്കുന്ന രൂപത്തിൽ തന്നെ ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. നല്ലത് അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവി നല്ലതുപോലെ വേ പിന്നെ വേവാൻ വേണ്ടി വെക്കാം. വെന്ത് വരുമ്പം പിന്നെ ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് തക്കാളിയാണ് കേട്ടോ. രണ്ട് തക്കാളിയും ചേർത്ത് കൊടുത്ത് ഒരു പിടി നമ്മൾ മല്ലിയില പൊടിയായി അരിഞ്ഞത് അതും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തന്നെ മിക്സാക്കിയിട്ട് വീണ്ടും ഇത് അടച്ച് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വേവിക്കുക. നമ്മൾ നല്ലതുപോലെ തന്നെ ചിക്കനിൽ നിന്ന് നല്ലതുപോലെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റിയിട്ട് വരണം. നിങ്ങൾ കാണുമ്പം തന്നെ തോന്നുന്നുണ്ട് എല്ലാം തന്നെ നല്ലതുപോലെ തന്നെ മിക്സായി നമ്മൾ ചിക്കനൊക്കെ നല്ലതുപോലെ വെന്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ചിക്കനിൽ നിന്ന് വന്ന വെള്ളമൊക്കെ ഉണ്ടായതുകൊണ്ട് അത് നമുക്കിതൊന്ന് കുറച്ച് തുറന്ന് വെച്ചിട്ട് നമുക്ക് ഈ വെള്ളമൊക്കെ കുറച്ച് നമ്മൾ വറ്റിച്ചെടുക്കാം.
അടിപൊളി കറി തന്നെയാണ് ഇത്. നല്ല റോസ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ, അതുപോലെ എണ്ണയൊന്നും കൂടുതലില്ലാത്തത് കൊണ്ട് നമുക്ക് ഇത് നല്ലതുപോലെ കഴിക്കാനും പറ്റും. അത് അത്രയും നല്ല ടേസ്റ്റുള്ള ഒരു റോസ്റ്റ് തന്നെയാണ്. നല്ല ഇതേപോലെ തുറന്ന് വെച്ച് നമുക്ക് കുറച്ച് നമുക്ക് വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ നമുക്കതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ ഇത്ര നേരം ഒന്നും എണ്ണയൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല, വെള്ളത്തിലാണ് നമ്മളിതൊക്കെ വേവിച്ചിട്ടെടുത്തത്. ഇനി രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സാക്കിയിട്ട് കൊടുക്കുക. മിക്സാക്കി കൊടുത്ത ശേഷം ഒരു മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും അതേപോലെ ഒരു മുക്കാൽ ടീസ്പൂണ് നമ്മൾ ഇറച്ചി മസാലപ്പൊടി, ഗരം മസാലപ്പൊടിയാണ്, അതും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു കൈപ്പിടി നിറയെ നമ്മളെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കിയിട്ടൊക്കെ കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഇനി നമ്മൾ ഇത്ര നേരം നമ്മൾ തീ പിന്നെ ഗ്യാസ് കുറക്കാതെയാണ് വേവിച്ചെടുത്തത്. ഇനി നല്ലതുപോലെ ഗ്യാസൊക്കെ കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് വറ്റിച്ചിട്ടെടുക്കണം. നമ്മൾ റോസ്റ്റൊക്കെ നല്ലതുപോലെ കറിയൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് ഞാൻ ഓഫാക്കിയിട്ടൊക്കെ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലതുപോലെ തണുത്ത് വന്നപ്പോൾ നമ്മൾ അതിലുള്ള ചാറൊക്കെ നല്ലതുപോലെ തന്നെ വറ്റി ഇതേപോലെ റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ചോറിനായാലും ചപ്പാത്തി, പൊറോട്ട, ദോശ നമുക്ക് എന്തിനു വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന നല്ല എണ്ണയൊന്നും ഇല്ലാതെ എണ്ണ കുറഞ്ഞിട്ടുള്ള ഒരു റോസ്റ്റ് തന്നെയാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റോസ്റ്റാണിത് കേട്ടോ. നമ്മൾക്ക് ഇടയ്ക്കൊക്കെ നമ്മൾ വെറും എണ്ണയിൽ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്യാതെ ഇതേപോലെ ഉണ്ടാക്കിയിട്ടൊക്കെ നോക്കാം, ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് തരണം കേട്ടോ. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ വേണ്ടി നോക്കാം. ഇനിയും ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരോടും വീണ്ടും അസ്സലാമു അലൈക്കും. Thank you.